നമസ്കാരം. ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന് ആവേശം പകർന്ന വന്ദേ മാതരത്തിനെതിരെ വീണ്ടും വിഘടനവാദത്തിന്റെ സ്വരമുയർത്തി മുസ്ലിം പേഴ്സണൽ ലോ ബോർഡും മുസ്ലിം ലീഗും. ദേശീയ ഗീതം ആലപിക്കുന്നത് മുസ്ലിം വിരുദ്ധമാണെന്ന വിചിത്രമായ വാദമുയർത്തി രാജ്യത്തെ മതപരമായി വിഭജിക്കാനാണ് ഇവരുടെ നീക്കം. മാതൃഭൂമിയെ വന്ദിക്കുന്നത് വിശ്വാസത്തിന് വിരുദ്ധമാണെന്ന ലോ ബോർഡിന്റെ പ്രമേയത്തിന് പിന്നാലെ ലീഗ് നേതാക്കളും ഇതിനെ പിന്തുണച്ച് രംഗത്തെത്തിയത് വ്യാപകമായ പ്രചാരണത്തിന് കാരണമായിരിക്കുകയാണ്. സ്കൂളുകളിലും പൊതുയിടങ്ങളിലും വന്ദേമാതരം നിർബന്ധമാക്കരുത് എന്നാവശ്യപ്പെടുന്നതിലൂടെ രാജ്യത്തിന്റെ അഖണ്ഡതയാണ് ഇവർ ചോദ്യം ചെയ്യുന്നത്. വന്ദേമാതരം, നമസ്തേ തുടങ്ങിയ പദങ്ങൾ ഒരു പ്രത്യേക മതത്തിൻ്റെതാണെന്ന തെറ്റായ പ്രചാരണം നടത്തി സാധാരണക്കാരെ തെറ്റിദ്ധരിപ്പിക്കലാണ് ലീഗ് ശ്രമിക്കുന്നത്. മതേതരത്വത്തെക്കുറിച്ച് സംസാരിക്കുകയും എന്നാൽ ദേശീയ പ്രതീകങ്ങളെ നിരന്തരം അവഹേളിക്കുകയും ചെയ്യുന്ന ഇവരുടെ ഇരട്ടത്താപ്പാണ് ഇവിടെ തുറന്നു കാട്ടപ്പെടുന്നത്. രാജ്യസ്നേഹം അളക്കുവാൻ വന്ദേമാതരം വേണ്ട എന്ന വാദം ശത്രുരാജ്യങ്ങളുടെ അജണ്ട നടപ്പിലാക്കുന്നതിന് തുല്യമാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. ബങ്കിം ചന്ദ്ര ചാറ്റർജി രചിച്ച വന്ദേമാതരം ജാതിമത ഭേദമന്യേ ലക്ഷക്കണക്കിന് സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് കരുത്തു പകർന്ന ഒന്നായിരുന്നു. ആ ഗീതത്തിന്റെ പശ്ചാത്തലം മുസ്ലിം വിരുദ്ധമാണെന്ന അടിസ്ഥാനരഹിതമായ ആരോപണമാണ് ലോ ബോർഡ് ഉന്നയിക്കുന്നത്. 1937 കോൺഗ്രസ് നടത്തിയ വിട്ടുവീഴ്ചകളെ ആയുധമാക്കി ഇന്നും രാജ്യത്തെ ദേശീയബോധത്തെ തകർക്കാനാണ് ലീഗും ലോ ബോർഡും ശ്രമിക്കുന്നത്. ഒരു വിഭാഗത്തെ ബോധപൂർവം രാജ്യത്തിന്റെ പൊതുധാരയിൽ നിന്ന് അകറ്റി നിർത്തുവാനും ഇവരിൽ വിഘടനവാദ ചിന്തകൾ കുത്തിവെക്കുവാനും ഇത്തരം വിവാദങ്ങൾ ഉപയോഗിക്കപ്പെടുന്നു. ദേശീയ പ്രതീകങ്ങളെ സംരക്ഷിക്കണമെന്ന ഉറച്ച നിലപാടിലാണ് കേന്ദ്ര സർക്കാർ ഉള്ളത്. വന്ദേമാതരം ഒരു പ്രാർത്ഥനയല്ല, മറിച്ച് 140 കോടി ജനങ്ങളുടെ വികാരമാണെന്ന് BJP ഉൾപ്പെടെയുള്ള സംഘടനകൾ വ്യക്തമാക്കുന്നുണ്ട്. ഭരണഘടനാപരമായ അവകാശങ്ങൾ രാജ്യവിരുദ്ധതയ്ക്ക് മറയാക്കരുത് എന്ന മുന്നറിയിപ്പാണ് ഭരണകൂടം നൽകുന്നത്. വന്ദേമാതരം പാടാൻ മടിക്കുന്നവർ രാജ്യത്തിന്റെ സംസ്കാരത്തോടും രക്തസാക്ഷികളോടും കാണിക്കുന്നത് കടുത്ത അനാദരവാണെന്ന രോഷം ജനങ്ങൾക്കുള്ളിൽ ഇപ്പോൾ തന്നെ പടർന്നു കയറി. ദേശീയ ഗീതത്തെ വിവാദങ്ങളിലേക്ക് വലിച്ചിടുന്ന മുസ്ലിം ലീഗിന്റെ നീക്കം കേവലം മതപരമല്ല, മറിച്ച് കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ളതാണ്. തീവ്രവാദ നിലപാടുകളുള്ള സംഘടനകളെ പ്രീണിപ്പെടുത്തുവാനും വോട്ട് ബാങ്ക് ഉറപ്പിക്കുവാനുമാണ് ലീഗ് ഇത്തരം വിഘടനവാദ നിലപാടുകളെ പിന്തുണയ്ക്കുന്നത്. രാജ്യത്തെ നിയമവ്യവസ്ഥകളെക്കാൾ വലുതാണ് തങ്ങളുടെ നിയമങ്ങളെന്ന് വരുത്തി തീർക്കാനാണ് ലോ ബോർഡിന്റെ ശ്രമങ്ങൾ. ഭാരതത്തിന്റെ മണ്ണിൽ ജീവിച്ച് ഇവിടുത്തെ ആനുകൂല്യങ്ങൾ പറ്റി ഭാരതാംബയെ വന്ദിക്കില്ലെന്ന് പറയുന്നത് നന്ദികേടാണെന്ന വികാരം സമൂഹത്തിൽ ശക്തമാകുന്നുണ്ട്. സാധാരണക്കാരായ മുസ്ലിം ജനതയെ പൊതുധാരയിൽ നിന്ന് ഒറ്റപ്പെടുത്താനാണ് ലീഗ് കാലാകാലങ്ങളായി ശ്രമിച്ചിട്ടുള്ളത്. വന്ദേമാതരം ആലപിക്കുന്നത് വിശ്വാസത്തിന് വിരുദ്ധമാണെന്ന കള്ളം പ്രചരിപ്പിക്കുന്നതിലൂടെ സമുദായത്തിൽ ഭീതിയും അരക്ഷിതാവസ്ഥയും സൃഷ്ടിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ചരിത്രത്തിൽ ഉടനീളം ഭാരതീയ മുസ്ലിങ്ങൾ വന്ദേമാതരം ആവേശത്തോടെ ഏറ്റുപാടിയിട്ടുണ്ട്.
APJ Abdul കലാമിനെ പോലുള്ള മഹത് വ്യക്തികൾ ആദരവോടെ കണ്ട ദേശീയ ഗീതത്തെ അപമാനിക്കുന്നതിലൂടെ ലീഗ് യഥാർത്ഥത്തിൽ മുസ്ലിം സമുദായത്തെ തന്നെയാണ് ലോകത്തിന് മുന്നിൽ പ്രതിക്കൂട്ടിലാക്കുന്നത്. മതമൗലികവാദം മുറുകെ പിടിച്ച് ദേശീയതയെ വെല്ലുവിളിക്കുന്ന മുസ്ലിം ലീഗിന്റെ ലോ ബോർഡിന്റെയും ഈ നീക്കം പാർലമെന്റിലും തെരുവുകളിലും കനത്ത തിരിച്ചടി നേരിടും. രാജ്യത്തെ ഭിന്നിപ്പിക്കുവാനുള്ള ഏത് നീക്കത്തെയും ഭരണഘടനാപരമായി നേരിടുമെന്ന് രാജ്യം ഒറ്റക്കെട്ടായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വന്ദേമാതരം എന്നത് കേവലം ഒരു ഗീതമല്ല, അത് ഭാരതത്തിന്റെ ആത്മാവാണെന്ന് വിസ്മരിക്കുന്നവർക്ക് കാലം മറുപടി നൽകും. News desk Tatwamayi News.
Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.